ദിവസേന കുത്തിവയ്പ്പുകൾ എടുക്കുന്ന അവസ്ഥ എത്ര വലിയ ദുരിതമാണ്. പ്രമേഹരോഗികളാണ് ഈ ദുരിതമനുഭവിക്കുന്നവർ. എന്നാൽ ഈ രീതികളെ മാറ്റാൻ കഴിവുള്ള ഒരു പുതിയ കണ്ടെത്തൽ നടന്നിരിക്കുന്നു. ഇൻസുലിൻ കുത്തിവയ്പ്പുകൾക്ക് പകരമായി ഒരു പോളിമർ അടിസ്ഥാനമാക്കിയുള്ള സ്കിൻ ക്രീം ഉപയോഗിക്കാമെന്ന ആശയം ഇനി സയൻസ് ഫിക്ഷൻ അല്ല. മൃഗങ്ങളിൽ നടത്തിയ പരീക്ഷണങ്ങൾ വിജയിച്ചതോടെ ഈ സാധ്യത ഭാവിയിൽ നമ്മളിലേക്കെത്താമെന്ന പ്രതീക്ഷ കൂട്ടുന്നു. ഗവേഷകർ ഒ പി എന്നു പേരുള്ള ഒരുതരം പോളിമർ വികസിപ്പിച്ചെടുത്തു. ഇതുവഴി ഇൻസുലിൻ രക്തത്തിലെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രമേഹമുള്ള മൃഗങ്ങളിൽ ഈ ക്രീം ഉപയോഗിച്ചപ്പോൾ ഗ്ലൂക്കോസ് നില ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ സാധാരണ പോലെയായതായി കണ്ടു. ഈ ഫലം പന്ത്രണ്ട് മണിക്കൂർ വരെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇനി ഈ ചികിത്സ മനുഷ്യരിൽ വിജയകരമായാൽ പ്രമേഹ ചികിത്സയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ഇതിന് കഴിയും എന്നാണ് വിലയിരുത്തൽ. എന്നാൽ മനുഷ്യരിലെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കാൻ അഞ്ചു മുതൽ പത്ത് വർഷം വരെ എടുത്തേക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. എങ്കിലും ഇൻസുലിൻ ക്രീം ഒരു യാഥാർത്ഥ്യമായി മാറാനുള്ള ശക്തമായ അടിത്തറയാണ് ഈ ഗവേഷണം നൽകുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതൊരു വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.